മണ്ഡലകാലം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാന അതിർത്തി പട്ടണമായ കമ്പംമെട്ട് വഴിയുള്ള അയ്യപ്പ ഭക്തരുടെ തീർത്ഥാടനം ഇക്കുറിയും ദുരിതക്കയത്തിൽ. ശബരിമല തീർത്ഥാടകർക്ക് ഇടത്താവളമൊരുക്കാൻ സംസ്ഥാന ബജറ്റിൽ നാല് കോടി രൂപ അനുവദിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇടത്താവളം യാഥാർത്ഥ്യമായിട്ടില്ല.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അതിർത്തി കടന്ന് കേരളത്തിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ പ്രധാന ഇടത്താവളമാണ് കമ്പമെട്ട്. കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അയ്യപ്പ ഭക്തർ വിശ്രമിക്കുന്നത് കമ്പമെട്ടിലാണ്. എന്നാൽ ഓരോ മണ്ഡലകാലത്തും അയ്യപ്പ ഭക്തരെ എതിരേൽക്കുന്നത് അസൗകര്യങ്ങൾ മാത്രമാണ്. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് പോലും വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ആ, നമ്മുടെ ശബരിമല സീസൺ ഏകദേശം ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇടത്താവളമായ കമ്പംമെട്ടിൻ്റെ പല ഭാഗത്തും ഇതുവരെയും കമ്പംമെട്ടിൻ്റെ റോഡ് സൈഡോ അല്ലെങ്കിൽ ഒന്നും വൃത്തിയാക്കാത്ത പഞ്ചായത്ത്, കരുണാപുരം പഞ്ചായത്ത് വൃത്തിയാക്കാത്ത രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് കുറേ വർഷങ്ങളായിട്ട് ഇവർ ആ സമയമാകുമ്പം അതിന് തൊട്ട് മുമ്പ് ഒക്കെയാണ് ആൾക്കാരെ കൊണ്ടുവന്ന് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ആൾക്കാർക്കൊരു ഇടത്താവളമെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആൾക്കാർക്ക് സ്വാമിമാർക്ക് വിരിവെക്കാനായിട്ട് അവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്. കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പരിസരം പോലും അവർ ഇതുവരെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാനോ അവിടുത്തെ മൂത്രപ്പുരയുടെ വാതിലുകൾ റെഡിയാക്കാൻ പോലും ഈ പഞ്ചായത്ത് സമിതി ഭരണസമിതി ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പഞ്ചായത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പം മാറി മാറി വരുന്ന ഭരണസമിതി ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എന്ത് വന്നാലും ഈ ഇവിടെ നമ്മുടെ കമ്പംമെട്ടിലെ ഇതൊരു വികസനം ഇതുവരെ നടന്നിട്ടില്ല. ഒരു സ്വാമിമാർക്ക് വേണ്ടിയുള്ള ഒരു വികസനം നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പാർക്കിംഗ് സൗകര്യം, വിശ്രമ കേന്ദ്രം, വഴിവിളക്കുകൾ, ശുചിമുറികൾ തുടങ്ങിയവയ്ക്കായി എല്ലാ വർഷവും മുറവിളി ഉയരും. ശുചിമുറികൾ സ്ഥാപിക്കാൻ എല്ലാ വർഷവും തീരുമാനമെടുക്കാറുണ്ടെങ്കിലും നടപ്പാകാറില്ല. സ്ഥലം ഏറ്റെടുക്കാൻ കരുണാപുരം പഞ്ചായത്തിന് ആദ്യ ഗഡുവായി ലഭിച്ച തുക ഉപയോഗിച്ച കമ്പമെട്ട് കമ്മ്യൂണിറ്റി ഹാളിന് സമീപം സ്വകാര്യ വ്യക്തി ഇരുപത് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയതടക്കം അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം പഞ്ചായത്ത് ഏറ്റെടുത്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുക മാത്രമാണ് ചെയ്തത്. തുടർ നടപടികൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല.